പൊതുവെ ഇന്ത്യയുടെ Brahmos മിസൈലുകൾക്ക് ലോകത്ത് വലിയ ഡിമാൻഡ് ഉണ്ടായിരുന്നതാണ്. ഇപ്പോഴിതാ ഇന്ത്യയുടെ Brahmos മിസൈലുകൾക്ക് കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിച്ചിരിക്കുകയാണെന്നുള്ള റിപ്പോർട്ടുകൾ വീണ്ടും വരികയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ഇപ്പോൾ ബ്രഹ്മോസിന്റെ ഡിമാൻഡ് വർദ്ധിച്ചിരിക്കുന്നത്. അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ചൈനയുടെയും പോലും മിസൈലുകൾക്കില്ലാത്ത ഒരു ഒരു ഡിമാൻഡാണ് ഇന്ത്യൻ മിസൈലുകൾക്കുണ്ടായിരിക്കുന്നത്. ചൈന അവരുടെ പി എൽ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന മിസൈലിനെ പ്രൊമോട്ട് ചെയ്യാൻ പരമാവധി ശ്രമിച്ചുവെങ്കിലും മാർക്കറ്റിൽ ഇന്ത്യൻ ബ്രഹ്മോസിന് തന്നെയാണ് ഇപ്പോൾ ഡിമാൻഡ് കൂടുന്നതെന്നാണ് സൂചന. P L fifteen India jam ചെയ്ത് തകർത്തിട്ട ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇത് പി എൽ ഫിഫ്റ്റീന്റെ ക്വാളിറ്റിയെ കുറിച്ച് സംശയങ്ങൾ ഉയർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ Brahmos മിസൈല് പതിനഞ്ചോളം മിസൈലുകളാണ് പാകിസ്ഥാന്റെ വ്യോമ താവളങ്ങൾ കൃത്യമായി തകർത്തത് എന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുമ്പോൾ വലിയ ഡിമാൻഡാണ് ഇപ്പോൾ Brahmos മിസൈലിന് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് സിംഗപ്പൂരും ബ്രസീലും അടക്കം പത്തിലധികം രാജ്യങ്ങളെങ്കിലും Brahmos മിസൈലിനായിട്ട് ഇന്ത്യയുമായിട്ട് ചർച്ച നടത്താൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് സൂചന. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയമാണ് Brahmos മിസൈലിന് കൂടുതൽ ആവശ്യക്കാരുണ്ടാവുന്നതിന് ഇപ്പോൾ കാരണമായിരിക്കുന്നത്. നേരത്തെ തന്നെ Brahmos മിസൈലിന് ചില താല്പര്യങ്ങൾ അറിയിച്ചിരുന്ന വിയറ്റ്നാം, മലേഷ്യ പോലെയുള്ള രാജ്യങ്ങൾ കൂടുതൽ സീരിയസ് ആയിട്ട് Brahmos വാങ്ങുന്നതിനെ കുറിച്ച് ഇന്ത്യയുമായി ചർച്ച നടത്താൻ പോകുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Indonesia, Vietnam, Malaysia, Thailand, Brazil, Singapore, Brunei, Chile, Argentina, Venezuela, Egypt, Saudi Arabia, U A E, Qatar, Oman, ദക്ഷിണാഫ്രിക്ക, ബൾഗേറിയ എന്നീ രാജ്യങ്ങളും ഇതിനു പുറമെ മറ്റ് ചില രാജ്യങ്ങൾ കൂടി ഇത് വാങ്ങുന്നതിനായിട്ട് ഇന്ത്യയെ സമീപിക്കുന്നുണ്ട്. പുറത്തു വന്ന പേരുകൾ അനുസരിച്ചാണെങ്കിൽ പതിനേഴോളം രാജ്യങ്ങളും അതിനു പുറമെ പേര് വെളിപ്പെടുത്താത്ത ചില രാജ്യങ്ങളും ഇന്ത്യയുമായിട്ട് ചർച്ച നടത്തുന്നുണ്ടെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മുന്നൂറ്റി എഴുപത്തഞ്ച് മില്യൺ ഡോളറിന്റെ കരാറ് ഫിലിപ്പൈൻസ് ഇന്ത്യയുമായിട്ട് ഒപ്പുവെച്ചിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇന്ത്യ ആദ്യഘട്ട മിസൈലുകൾ, Brahmos മിസൈലുകൾ ഫിലിപ്പൈൻസിന് കൈമാറിയിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ അമേരിക്കൻ നിർമ്മിത സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ വിമാനത്തിലാണ് ഇന്ത്യ ഫിലിപ്പീൻസിൽ മിസൈലുകൾ എത്തിച്ചത് എന്നാണ് സൂചന. ഇതിനു പുറമെ അർമേനിയയും ചിലപ്പോൾ ഇന്ത്യയിൽ നിന്ന് കൂടുതൽ Brahmos മിസൈലുകൾ വാങ്ങാനുള്ള താല്പര്യം അറിയിക്കാൻ സാധ്യതയുണ്ട്. കാരണം അർമേനിയയുടെ പ്രധാന എതിരാളി അസർബൈജാനാണ്. അസർബൈജാന് തുർക്കിയും പാകിസ്ഥാനും ചൈനയും ഒക്കെയാണ് ആയുധങ്ങൾ നൽകിയിരുന്നത്. സോ അതിനെ പ്രതിരോധിക്കാൻ ബ്രഹ്മോസിന് കഴിയുമെന്നാണ് ഇപ്പോൾ അർമേനിയയുടെയും വിലയിരുത്തൽ. ഇന്ത്യയുടെ സമീപകാലത്തെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം വലിയ നേട്ടങ്ങളിലൊന്നാണ്. പാകിസ്ഥാനിലെ ഭീകരതാവളങ്ങൾ ആദ്യഘട്ടത്തിൽ തകർക്കുകയും രണ്ടാം ഘട്ടത്തിൽ പാകിസ്ഥാന്റെ വ്യോമസേനാ താവളങ്ങളും മിലിറ്ററി ബേസുകളും ആയുധപ്പുരകളും അടക്കം തകർത്തുകൊണ്ട് പാകിസ്ഥാനെ നാല് ദിവസത്തിനുള്ളിൽ പരാജയപ്പെടുത്തുകയും ചെയ്ത ഇന്ത്യയുടെ ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് Brahmos മിസൈലിന്റെ ഡിമാൻഡ് രാജ്യാന്തര തലത്തിൽ വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട്.
ഇന്ത്യയുടെ കയ്യിലുള്ള ആയുധങ്ങളിൽ പ്രധാനമാണ് Brahmos ക്രൂയിസ് മിസൈൽ. നമുക്ക് ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിനെ തടുക്കാൻ പറ്റുന്ന യാതൊരു ആയുധവും ഇന്നേ വരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. Brahmos മിസൈലിനെ അമേരിക്കയുടെ ഡിഫൻസ് സംവിധാനങ്ങൾക്ക് പോലും തകർക്കാൻ കഴിയില്ല എന്നാണ് സൂചന. മാത്രമല്ല, ചൈനയുടെ എയർ ഡിഫൻസ് സംവിധാനങ്ങളെല്ലാം പാകിസ്ഥാനിൽ ബ്രഹ്മോസിന് മുമ്പിൽ കീഴടങ്ങി കൊടുത്തു. അതുപോലെ തന്നെ അമേരിക്കയുടെ എയർ ഡിഫൻസ് സിസ്റ്റംസിന് പോലും ഇന്ത്യയുടെ Brahmos ക്രൂയിസ് മിസൈലിനെ തകർക്കാനായിട്ട് സാധിക്കുകയില്ല എന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും റഷ്യയും ചേർന്ന് സംയുക്തമായിട്ടാണ് Brahmos സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ നിർമ്മിച്ചത്. ലോകത്തിലെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണിത്. ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രം എന്നറിയപ്പെടുന്ന ഈ മിസൈല് ശത്രുക്കൾക്ക് പ്രതിരോധിക്കാൻ കഴിയാത്ത ഏറ്റവും അപകടകാരിയായിട്ടുള്ള മിസൈലുകളിൽ ഒന്നുകൂടിയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.